ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോൾ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആരെടുത്താ?
എന്തിനറിയണം? അതൊക്കെ അറിഞ്ഞ പ്രശ്നമാ.
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തത്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഈ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും.
അത് ശരി. അപ്പൊ ഞാൻ സംശയിച്ച ശരി തന്നെയാ. കൊറേ കാലായി സരളെ കാണുമ്പോ ലോറൻസിന് ഒരു ചോര കൂടി മനസ്സിലിപ്പ ഇതായിരുന്നല്ലേ?
ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം. ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത്.
അതിനകത്ത്
ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ?
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത?
അതാ അതാ.
ചിന്ത ആർക്കും ഇഷ്ടമല്ലാത്ത?
എനിക്ക് വയ്യ.
ലോറൻസിന് അത്രയ്ക്ക് വിഷമാണെങ്കിൽ സരളെ കാണുമ്പോ നേരിട്ട് എന്നെ അങ്ങോട്ട് പറഞ്ഞൂടെ? എന്ത് ഡബ്ല്യു?
2016-ലോറ്റാണെന്ന് തോന്നുന്നു.
17-ല്.
17-ല്. ചിന്ത ഓർത്ത് വെച്ചേക്കാ.
എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ മറക്കൂല.
ഞാൻ ആരുടെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരു മിനിറ്റ്. പരസ്യമായി ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്തിട്ടും ഈ വർഷം തീയതി മാത്രം ഓർമ്മിച്ചിരിക്കുന്ന എന്താ കാര്യം?
വർഷം ഓർമ്മ വെക്കുന്നതിന്
എന്നെ പ്രപ്പോസ് ചെയ്ത എല്ലാവരുടെയും വർഷവും തീയതി എനിക്ക് ഓർമ്മ.
ഇപ്പൊ തന്നെ വീട്ടിലോട്ട് കൊണ്ടുപോയാലോ എന്നാ ഞാൻ ആലോചിക്കുന്നില്ലേ?
അല്ല, ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഈ പരിപാടികൾ വെച്ച് നമുക്ക് അങ്ങോട്ട് തീരുമാനിച്ചാലോ?
അപ്പൊ അതാ ഞാൻ ആലോചിച്ചത്, എന്തിനാ ഇത്ര സമയം എടുക്കുന്നത് അല്ലേ?
എന്തിന്? ഒന്നാം തരം.
അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, നമുക്ക് ഇവിടെ തീരുമാനമായാലോ?
നിങ്ങളുടെ വിവാഹം ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നടത്തി തരും. കുരവിടാൻ ഈ ഗൗരി ഉണ്ടാവും ഇല്ല മോളെ?
ചിന്ത കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ?
രാഹുലിന് രാഹുലിൻ്റെതായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാനും വളരെ വ്യത്യസ്തമായ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്ര ധാരകളും വ്യത്യസ്തമാണ്. അല്ല.
ഇന്നിനിപ്പോ വേണ്ട, എന്തായാലും ഞാനിവിടെ ഉണ്ടല്ലോ, എപ്പോ വേണേലും ആവാലോ.